ഹായ്, നമസ്കാരം. സീഗൾ ഇന്റർനാഷണലിലെ മലയാളം ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചത്തെ വിശേഷങ്ങളും വിദേശ ജോലിക്കുള്ള സാധ്യതകളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ലൈവ്. ഓക്കെ, സോഷ്യൽ മീഡിയയിലും എല്ലാത്തിലും നിങ്ങൾക്ക് ഈ ലൈവ് ഷെയർ ചെയ്യാൻ പറ്റുന്നതാണ്. സീഗൾ ഇന്റർനാഷണൽ കമ്പനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ ഓഫ് the leading ആയിട്ടുള്ളൊരു കമ്പനിയാണ്. I S O certified ആയിട്ടുള്ളൊരു കമ്പനിയാണ്. ഓക്കെ, അതിന് ബ്രാഞ്ചസ് ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തും അതിന്റെ ബ്രാഞ്ചസ് ഉണ്ട്. ഹെഡ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്. നാൽപ്പത് വർഷത്തോളത്തെ സേവന പാരമ്പര്യമാണ് സീഗൾ ഇന്റർനാഷണലിന് അവകാശപ്പെടാനുള്ളത്. നമ്മുടെ ബ്രാഞ്ചസ് കൊച്ചി, ഡൽഹി, വഡോദര, ചെന്നൈ, വൈജാഗ്, കൽക്കട്ട എന്നീ രാജ്യങ്ങളിലും എന്നീ നമ്മുടെ സ്റ്റേറ്റുകളിലും അതുമാതിരി തന്നെ വിദേശത്ത് U K, Sri Lanka, Dubai, Kuwait, Nepal, Qatar, Sweden, Lithuania എന്നീ സ്ഥലങ്ങളിലുണ്ട്. നമ്മുടെ സീഗളുടെ ജോബ് പോർട്ടലാണ് Seagull Seagull for you dot com, Seagull jobs for you dot com. ഇത് മൊബൈലിൽ നിന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങളുടെ സി വി മറ്റു കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഫേസ്ബുക്കിലൂടെ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. സീഗളിന്റെ ഫേസ്ബുക്ക് അഡ്രസ് ആണ്. എല്ലാവരും ചോദിക്കാറുണ്ട് ഫേസ്ബുക്കിൽ എങ്ങനെ ജോയിൻ ചെയ്യേണ്ടത്. സീഗളിന്റെ ഫേസ്ബുക്ക് കൊടുത്തിരിക്കുന്നു, സീഗൾ ഇന്റർനാഷണൽ എന്നാണ് ഫേസ്ബുക്കിന്റെ അഡ്രസ്സ്. അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റും. ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്, വേണ്ടവർക്ക് സ്കാൻ ചെയ്ത് വെക്കാം. ഓക്കെ, അതുമാതിരി തന്നെ ടെലഗ്രാമിൽ I D ഉണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് കൊടുത്തിരിക്കുന്നത് സീഗൾ എച്ച് ആർ എന്നാണ് അതിന്റെ I D കൊടുത്തിരിക്കുന്നത്. ക്യു ആർ കോഡ് കൊടുത്തിരിക്കുന്നു, സ്കാൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇൻസ്റ്റയിലെ ഇപ്പൊ എല്ലാവരും ഇൻസ്റ്റയാണല്ലോ ഫോളോ ചെയ്യുന്നത്. ഇൻസ്റ്റയിലെ Seagull underscore L L P underscore Seagull underscore international underscore L L P ഇതാണ് നമ്മുടെ ഇൻസ്റ്റയുടെ I D. നമുക്കൊരു സ്റ്റാഫിംഗ് ഗ്രൂപ്പും കൂടി ഉണ്ട്. ഡൊമസ്റ്റിക് ആയിട്ടുള്ള ജോലികൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട് ഫേസ്ബുക്കിന്റെ. അതിൽ കയറി നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്.
നമുക്കൊരു ഷിപ്പിംഗ് കമ്പനി ഉണ്ട്, ഷിപ്പ് ബിൽഡിങ്ങിന്റെ കമ്പനി ദുബായിലേക്ക്. അതിന്റെ ഇന്റർവ്യൂ നാല് അഞ്ച് തീയതികളിൽ നമ്മുടെ ഓഫീസിൽ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. ഷിപ്പ് യാർഡ് എക്സ്പീരിയൻസ് അവർ മാൻഡേറ്ററി ആയിട്ട് ചോദിക്കുന്നുണ്ട്. ഓക്കെ, ഫാബ്രിക്കേഷൻ സൂപ്പർവൈസേഴ്സിന് നാല് വേക്കൻസിയാണുള്ളത്. നാലായിരം മുതൽ ആറായിരം വരെ അതിനകത്തേക്ക് സാലറി ഒരു ഓഫർ ചെയ്യും, ഡിപ്പെൻഡ് അപ്പോൺ എക്സ്പീരിയൻസ്. പിന്നെ ഫാബ്രിക്കേഷൻ ഫോർമാന്റെ വേക്കൻസിന്റെ രണ്ടായിരം ടു നാലായിരം വരെ. സൂപ്പർവൈസേഴ്സ് മെക്കാനിക്കലിന്റെ ആറായിരം ടു ഒമ്പതിനായിരം വരെ. മെക്കാനിക്കൽ ഫോർമാൻ രണ്ടായിരം ടു നാലായിരം വരെ. മറൈൻ മെക്കാനിക് രണ്ടായിരം ടു രണ്ടായിരത്തി അഞ്ഞൂറ് വരെ. ഓട്ടോമേഷൻ എഞ്ചിനീയർ മൂന്ന് വേക്കൻസിയാണ്. Salary based on experience. Company provide ചെയ്യുന്നുണ്ട് food in three times, accommodation, transportation, details എല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്. അടുത്ത റിക്വയർമെന്റ്സ് ആണ് നമ്മുടെ ഖത്തറിലേക്കുള്ള റിക്വയർമെന്റ്സിന്റെ ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിൽ ഖത്തറിലെ ഗൾഫ് ഏഷ്യ എന്ന് പറയുന്ന കമ്പനിയിലേക്കാണ്. വെൽഡിങ്ങിനോട് ബന്ധപ്പെട്ടുള്ള ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. മെയിനായിട്ട് അവർ ചോദിക്കുന്നത് ടിഗ് ആർക്ക് വെൽഡേഴ്സ് നൂറ് വേക്കൻസീസ് ഉണ്ട്. അതുമാതിരി തന്നെ ഫുൾ ടിഗ് ആണെങ്കിൽ സി എസിന്റെ നൂറ്റമ്പത് വേക്കൻസീസ് ഉണ്ട്. കൊച്ചിയിലുള്ള ഇന്റർവ്യൂ ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിലാണ്. ഓക്കെ, വെൽഡിംഗ് ഫോർമാനോ വെൽഡിംഗ് സ്ട്രക്ചറൽ വെൽഡേഴ്സോ ടിഗ് വെൽഡേഴ്സോ ഏത് വെൽഡേഴ്സിന് വേണമെങ്കിലും അന്ന് ഇന്റർവ്യൂവിൽ വരാം. എലിജിബിൾ ആയിട്ടുള്ള ആ കാൻഡിഡേറ്റ്സിനെ കമ്പനി സെലക്ഷൻ ചെയ്യുന്നതാണ്. ഗൾഫാർ അബുദാബിയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ആണ്. ഇപ്പൊ കഴിഞ്ഞ മാസം നമ്മൾ നടത്തിയ കാൻഡിഡേറ്റ്സ് എല്ലാം പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം അതിന്റെ റിക്വയർമെന്റ് കുറച്ച് സീനിയർ കാറ്റഗറീസ് ആണ്. ഇതിന്റെ ഡേറ്റ് കൺഫേം ആയിട്ടില്ല. എങ്കിലും സെക്കൻഡ് വീക്കോട് കൂടിയിട്ട് നമ്മൾ സെക്കൻഡ് വീക്കോട് കൂടിയിട്ടാണ് നമ്മൾ ഇതിനെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ മെയിൻ ആയിട്ട് വരുന്ന project manager, project quality managers, senior contract engineers, പിന്നെ അതുമാതിരി തന്നെ project interface manager, construction manager pipe line, construction manager plant, പിന്നെ അതുമാതിരി commissioning managers engineers, project control manager, lead planning engineers, planning engineer, survey quantity surveyor, construction superintendent plant, construction superintendent pipe line, construction engineer plant, അതുമാതിരി തന്നെ senior civil construction engineer pipe line, പിന്നെ സ്റ്റാറ്റിക് ആൻഡ് റൊട്ടേറ്റിംഗ് എക്യുപ്മെന്റ്സിന്റെ senior mechanical engineer, senior piping engineer അല്ലെങ്കിൽ senior pipe line engineers, electrical engineer, telecom engineer, instrumentation and control engineers, പിന്നെ അതുമാതിരി തന്നെ ലിറ്റിൽ ലിഫ്റ്റിംഗ് എഞ്ചിനീയേഴ്സ് ഉണ്ട്, welding engineers, senior Q C engineers, senior welding inspectors, senior inspector equipments, senior inspector civil E and I, P N C and testing pack, പിന്നെ അതുമാതിരിയുള്ളതാണ് H S C engineers, safety officers, road safety. ഇതും ഇതിന്റെ എല്ലാ റിക്വയർമെന്റ്സ് കൊടുത്തിരിക്കുന്നു. ഈ റിക്വയർമെന്റ്സിന് നമ്മുടെ സി വി അയക്കുക. സി വി ഐയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിന്റെ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്.
ആ നമ്പറിനകത്തേക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അതിനകത്ത് കൊടുത്തിരിക്കുന്ന നമ്പറിനകത്തേക്ക് നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം വാട്സാപ്പ് നമ്പറാണ്, നിങ്ങൾക്ക് സ്റ്റാഫ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. Okay, minimum ten to fifteen years experience mandatory ആണ്. ഓക്കെ, ഔട്ട് ഓഫ് കേരളയിലുള്ള കാൻഡിഡേറ്റ്സ് നമ്മൾ കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഇന്റർവ്യൂവിന് വേണ്ട കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ഓക്കെ, ഒമാനിലേക്കുള്ള ഒരു ജോബാണ്. വെർച്വൽ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Q A Q C deputy മാനേജേഴ്സിന്റെ രണ്ട് പോസ്റ്റ് ഉണ്ട്, ആയിരത്തി അറുന്നൂറ് ഒമാനി റിയാലാണ്. സ്കഫോൾഡിംഗ് എഞ്ചിനീയേഴ്സ് ഉണ്ട്, ആയിരത്തി ഇരുന്നൂറ് ഒമാനി റിയാൽ. പിന്നുള്ളത് സ്കഫോൾഡ് സൂപ്പർവൈസേഴ്സ് ഉണ്ട്, എഴുന്നൂറ് ഒമാൻ റിയാലാണ്. ലിഫ്റ്റിംഗ് എഞ്ചിനീയേഴ്സ് ആയിരത്തി ഒരുന്നൂറ്റി ഒമാൻ റിയാൽസ്. പിന്നെ അതേമാതിരി കോട്ടിംഗ് ലീഡർ ആയിരത്തി മുന്നൂറാണ്. സിവിൽ എഞ്ചിനീയർ വന്നിട്ട് തൊള്ളായിരം ഒമാനി റിയാലാണ്. ഓക്കെ, ക്വാളിഫൈഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഇതിനകത്തേക്ക് നിങ്ങൾക്ക് സി വി അയക്കാം. അതിനകത്ത് നമ്പർ കൊടുത്തിരിക്കുന്നു eight six double five six double four three four two. ഇത് നമ്മുടെ അമലിന്റെ നമ്പറാണ്. ഇതിനകത്തേക്ക് സി വി ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. എൻ ബി ടി സി അബുദാബിയുടെ ഇന്റർവ്യൂ വരുന്നുണ്ട്. എച്ച് എസ് സി എഞ്ചിനീയേഴ്സിന്റെ സാലറി ഒമ്പതിനായിരം ടു പത്തായിരം ആണ്. എച്ച് എസ് സി ഓഫീസേഴ്സിന്റെ സാലറി ട്വന്റി നമ്പേഴ്സ് ആറായിരത്തി അഞ്ഞൂറ് ടു പതിനായിരം. ഓക്കെ, പിന്നെ എച്ച് എസ് സി ട്രെയിനേഴ്സ് ഉണ്ട്. ട്രെയിനേഴ്സിന് ഒമ്പതിനായിരം ടു പത്തായിരം ആണ്. Permit coordinators H S C ten numbers ആണ്. എ ഇ ഡി നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം. ഇതിനകത്ത് മെയിൻ ആയിട്ട് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വാലിഡ് കാർഡുള്ള പി ടി ഡബ്ല്യു അതുമാതിരിയുള്ള ആളുകളെയാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഏതെങ്കിലും ഷട്ട് ഡൗണുകളോ മേജർ ഷട്ട് ഡൗണുകളോ ചെയ്തിട്ടുള്ള കാൻഡിഡേറ്റ്സിന് ഇതിനകത്തേക്ക് നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ബഹ്റൈനിലെ ഹാവ്ലോക്ക് എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ട്. ഹാവ്ലോക്കിന്റെ ഇന്റർവ്യൂവിന്റെ ഡേറ്റ് ഷെഡ്യൂൾ ആയിട്ടില്ല. നമ്മൾ കുറെ കാൻഡിഡേറ്റ്സിനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടുള്ള ഒരു കമ്പനിയാണ്. ഓക്കെ, അത് നെക്സ്റ്റ് വീക്കോട് കൂടിയിട്ടുണ്ടായിരിക്കും. ആഫ്റ്റർ ഇലക്ഷനോട് കൂടിയിട്ട് നമ്മൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. മെറ്റൽ ഫാബ്രിക്കേഷൻ ഫിറ്റേഴ്സിന്റെ ജോലി അറിഞ്ഞിരിക്കണം. ഗ്രിൽ ഗ്രിൽ ഫാബ്രിക്കേറ്റേഴ്സ് ഉണ്ട്. പിന്നെ ഫുൾ ടിഗ് വെൽഡേഴ്സ് ഉണ്ട്. ഓക്കെ, ഇത് തികച്ചും ഫ്രീ ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. നെക്സ്റ്റ് ഖത്തറിന്റെ ജോബ് വേക്കൻസിയാണ് നമ്മുടെ അടുത്ത് ക്യു എ ക്യു സി എഞ്ചിനീയേഴ്സിന്റെ ഫാബ്രിക്കേഷൻ ഷോപ്പിലേക്ക്. അതുമാതിരി junior Q A Q C logistics, junior Q C equipment rentals, sales representative, sales engineers, H V A C sales എഞ്ചിനീയേഴ്സിന്റെ vacancy എടുക്കുന്നുണ്ട്. സാലറി നെഗോഷ്യബിൾ ആണ്. നമ്മുടെ അടുത്ത വേക്കൻസീസ് ആണ് ഖത്തറിലേക്കുള്ളതിന് ഫ്രീ റിക്രൂട്ട്മെന്റ് ആണ്. അത് ഖത്തറിലുള്ളവർക്കും കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. Senior procurement engineers electrical, senior procurement engineers mechanical, പിന്നെ junior procurement engineer electrical, junior procurement engineer mechanical, secretary to C F O. ഈ വേക്കൻസീസ് എല്ലാം അതിനകത്ത് കിടക്കുന്നുണ്ട്.
ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ ഖത്തറിന്റെ റിക്വയർമെന്റ്സ് ഉണ്ട്. ഓൺലൈൻ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ പ്രോഗ്രസ് ആയിട്ട് അതിന്റെ ഓൺലൈൻ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിനകത്തേക്ക് വരുന്ന റിഗിംഗ് സൂപ്പർവൈസേഴ്സ്, പിന്നെ അതുമാതിരി തന്നെ സ്ട്രക്ചറൽ സ്കഫോൾഡിംഗ്, പിന്നെ scaffolding inspectors, mechanical supervisor, scaffolding foreman, rigging superintendent, അതുമാതിരി മാനേജർ, കൺസ്ട്രക്ഷൻ ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്, ഇൻസ്ട്രുമെന്റേഷൻ സൂപ്രണ്ടന്റ്, സൂപ്പർവൈസേഴ്സ്, സ്ട്രക്ചറൽസ്, പിന്നെ അതിന് അതിന്റെ കൂട്ടത്തിലുള്ളതാണ് ഇൻസ്ട്രുമെന്റേഷൻ, പിന്നെ superintendent, structural superintendent, instrumentations engineer, petrochem engineers ഉണ്ട്, safety officers, safety supervisors, safety സിമോപ്സ്, ഇതിന്റെ സിമോപ്സ് സൂപ്പർവൈസേഴ്സ്, ഇത്രയും വേക്കൻസീസ് ഉണ്ട്. ഓക്കെ, ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് അതിനകത്ത് നമ്പർ കൊടുത്തിരിക്കുന്നു six two three five zero two eight zero five seven. ഈ നമ്പറിൽ വാട്സാപ്പിലാണ്. ഇതിനകത്തേക്ക് നിങ്ങളുടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള സി വി ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാഫ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. നമുക്ക് ക്യൂ സിയുടെ വേക്കൻസി ഉണ്ട്. സൗദി അറേബ്യയിലേക്കുള്ള ക്യൂ സിയുടെ വേക്കൻസി നടക്കുന്നുണ്ട്. അരാംകോ അപ്രൂവ്ഡ് ആയിട്ടുള്ള instrumentation engineers, Q C inspectors, plumbing, അതുമാതിരി തന്നെ പെയിന്റിംഗ് ഫോർമാൻ, ഇത്ര വേക്കൻസീസ് ഉണ്ട്. ഡിഗ്രി മസ്റ്റാണ് അതിനകത്ത് ചോദിച്ചിരിക്കുന്നത്. Aramco approved five years plus experience in ex ex E P C, അതുമാതിരി ഇൻഡസ്ട്രിയൽ കൺസ്ട്രക്ഷൻ, ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റ്സിനെയാണ് ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത്. ഒരിക്കൽ കൂടി പറഞ്ഞേക്കാം, ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിലെ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് കമ്പനി സെലക്ഷൻ ആക്കുന്നത്. നെക്സ്റ്റ്, ഒമാനിലേക്കുള്ള ഒരു ജോബാണ്. സീനിയർ എസ്റ്റിമേഷൻ എഞ്ചിനീയർ മെക്കാനിക്കൽ ഉണ്ട്, കൺസ്ട്രക്ഷൻ എഞ്ചിനീയർ മെക്കാനിക്കൽ, ഈ രണ്ട് വേക്കൻസി ഇപ്പൊ നിലവിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതൊരു എം എൻ സി കമ്പനിക്ക് വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ്, ഹാവ്ലോക്കിന്റെ തന്നെ ബഹറിലേക്കുള്ളതാണ്. അതിന്റെ കൂടെ ഫാബ്രിക്കേഷൻ ജോബ്സ്, പൈപ്പ് ഫിറ്റേഴ്സ് ഉണ്ട്, പിന്നെ ഫുൾ ടിഗ് വെൽഡേഴ്സ് ഉണ്ട്, അതിനകത്തേക്ക് തന്നെ പോളിഷേഴ്സ് ഉണ്ട്, കാർപ്പന്റേഴ്സ് ഉണ്ട്. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്റർവ്യൂ ചെയ്യാൻ വരുന്നവർ അവരുടെ ടൂൾസ് ഒക്കെ, ഇന്റർവ്യൂവിന് വരുന്ന ആളുകൾ അതിന്റെ ടൂൾസും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് വേണം ഇന്റർവ്യൂവിന് ബന്ധപ്പെടാൻ. അവര് ഇന്റർവ്യൂ ലൊക്കേഷനിലേക്ക് എത്തുമ്പോഴേക്ക് തന്നെ അവരുടെ കൺസേൺഡ് കാർപ്പന്റേഴ്സ് ആണെങ്കിൽ അവരുടെ എക്യുപ്മെന്റ്സും കാര്യങ്ങളെല്ലാം കൊണ്ടുവരണം, മറക്കണ്ട. ഫ്രീ റിക്രൂട്ട്മെന്റ് ആണ്. നമുക്ക് ബഹറിലേക്കുള്ള ഒരു ജോബാണ്. ബഹറിന്റെ oil and gas onshore പ്രോജക്റ്റിലേക്കുള്ളതാണ്. Tank maintenance superintendent, tank maintenance supervisors, tank maintenance foreman, mechanical and civils, tank foreman, അതുമാതിരി തന്നെ ഫോർമാൻ സിവിൽ ട്രക്ക്, ഇത്രയും വേക്കൻസികളുണ്ട്. ബഹറിലേക്കുള്ളതാണ്, അവിടുത്തെ ഓയിൽ ആൻഡ് ഫീൽഡിലേക്കുള്ളതാണ്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് നമുക്ക് സൗദി അറേബ്യയിലേക്കുള്ള ഒരു കമ്പനിയാണ്. ഓക്കെ, ആ കമ്പനി ഒരു വെർച്വൽ എടുക്കാൻ അഗ്രീഡ് ആയിട്ടുണ്ട്. അതിന് വേണ്ട കാൻഡിഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ electrical engineers, instrumentation, tube fitter, loop test technician, ഇത്രയും പേരാണ് അതിനകത്തേക്ക് വേണ്ടത്. സിമിലർ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഈസിയാണ്. ഷഡ ഓൺലൈൻ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അരാംകോ അപ്രൂവ്ഡ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂട്ടത്തിലുള്ള തന്നെയാണ് ക്യു സി ഇൻസ്പെക്ടേഴ്സ് പ്ലംബിങ്ങിനുണ്ട്. അതുമാതിരി തന്നെ പെയിന്റിംഗ് ഫോർമാന്റെ വേക്കൻസീസ് അതിനകത്ത് കിടക്കുന്നുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് അവരുടെ അപ്ഡേറ്റഡ് സി വി ആ കാണുന്ന ഫോൺ നമ്പറിലേക്ക് അയക്കുക. അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് നമ്മുടെ മലേഷ്യയിലേക്കുള്ള റിക്വയർമെന്റ്സ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു. മലേഷ്യ മറൈൻ വെസൽ മെയിൻ്റനൻസ് കമ്പനിയാണ്. അതിന്റെ റിക്വയർമെന്റ്സ് എന്ന് പറഞ്ഞാൽ കാർപ്പന്റേഴ്സ് ആണ്, മറൈൻ മെക്കാനിക്കൽ കാർപ്പന്റേഴ്സ് ആണ്. നൂറ്റിപ്പത്ത് പത്ത് വേക്കൻസിയാണ് അതിനകത്തേക്കുള്ളത്. അതുമാതിരി തന്നെ മേസൺ മറൈൻ വെസലിനുണ്ട് പത്ത് വേക്കൻസിയാണ്. രണ്ട് വേക്കൻസിക്കും പത്ത് പത്ത് വെച്ചിട്ടാണ് വേക്കൻസി ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് സി വി അയച്ചു കൊടുക്കുക. നമ്മുടെ ഒമാന്റെ ഒരു ജോബ് റിക്വയർമെന്റ്സ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യുന്നു. Okay, Q A Q C deputy manager ആണ്, രണ്ട് പോസ്റ്റ് ആണുള്ളത്, ആയിരത്തി അറുന്നൂറ് ഒമാൻ റിയാൽ. പിന്നെ അതേമാതിരി സ്കഫോൾഡിംഗ് എഞ്ചിനീയേഴ്സ് രണ്ടെണ്ണമാണ്, ആയിരത്തി ഇരുന്നൂറ് ഒമാൻ റിയാൽ. പിന്നെ അതേമാതിരി തന്നെ സ്കഫോൾഡ് സ്കഫോൾഡ് സൂപ്പർവൈസേഴ്സ് ഉണ്ട്, എഴുന്നൂറ് റിയാലാണ് അതിന്റെ സാലറി പറയുന്നത്. ലിഫ്റ്റിംഗ് എഞ്ചിനീയേഴ്സിന് ആയിരത്തി ഒരുന്നൂറാണ്, ലിഫ്റ്റിംഗ് സൂപ്പർവൈസേഴ്സിന് എണ്ണൂറാണ്. അതുമാതിരി തന്നെ കോട്ടിംഗ് ലീഡേഴ്സിന് വന്നിട്ട് ആയിരത്തി മുന്നൂറ് ഒമാൻ റിയാൽ ഉണ്ട്. സിവിൽ എഞ്ചിനീയർ തൊള്ളായിരം വേക്കൻസി ഉണ്ട്, തൊള്ളായിരം ഒമാൻ റിയാലാണ് അതിന്റെ സാലറി പറയുന്നത്. സോറി, രണ്ട് വേക്കൻസി ആണല്ലോ, തൊള്ളായിരം വേക്കൻസിയില്ല രണ്ട് വേക്കൻസിയാണ്. ഓക്കെ, ബഹ്റിന്റെ ഒരു ലോങ് ജോബ് ഉള്ള കാറ്റഗറീസ് ആണ്, ഫ്രീ റിക്രൂട്ട്മെന്റ് ആണ്. C N C programmers, metal and wood marking ആണ് നോക്കുന്നത്. അതുമാതിരി സി എൻ സി ഓപ്പറേറ്റേഴ്സ് വുഡിന് വർക്കിംഗ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സ്, എക്സ്പീരിയൻസ് ഇന്ത്യൻ എക്സ്പീരിയൻസും കൺസിഡർ ആണ്. ബഹ്റിന്റെ ജോബ്സിന്റെ റിക്വയർമെന്റ്സ് സി എൻ സി ഉണ്ട്, സി എൻ സി ഓപ്പറേറ്റേഴ്സിന്റെ വുഡ് വുഡ് വർക്കിംഗ് ആണ്. അതുമാതിരി തന്നെ ബീംസോ മെഷീൻ ഓപ്പറേറ്റേഴ്സ് ഉണ്ട്, edge bender machine operator, wood working machine operators, multi rip saw machine operator, panel saw machine operators, pressing machine operator. അതുമാതിരി തന്നെ സ്പ്ലെൻ സ്പിൻഡിൽ ഉണ്ട്, സ്പിൻഡിൽ മെഷീൻ ഓപ്പറേറ്റർ. ഇതെല്ലാം അറി ഓപ്പറേറ്റ് ചെയ്യാൻ അറിയുന്നവരാണെങ്കിൽ ഏറ്റവും ഈസി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേമാതിരി തന്നെ veneer preparation veneer preparation machine operators ഉണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് സി വി ഷെയർ ചെയ്യൂ. അതിനകത്ത് six two three five zero two eight zero five seven ഈ നമ്പറിൽ വാട്സാപ്പ് ഉണ്ട്. അതുമാതിരി തന്നെ eight three zero one zero seven nine one five six ഇതിനെല്ലാം വേക്കൻസി ആൾറെഡി അവൈലബിൾ ആണ്. ഓക്കെ, നമുക്ക് ടെർമിനൽ ഓപ്പറേറ്റേഴ്സ് ഉണ്ട്. ടെർമിനൽ ഓപ്പറേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ സൈപ്രസ് എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ളതാണ്. ഓക്കെ, അതിന്റെ റോൾ ആൻഡ് റിവ്യൂ ഞാൻ പറഞ്ഞുതരാം. Operators and monitor terminal equipments. Eligibility എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ one to three years experience ആണ്. മെക്കാനിക്കൽ, കെമിക്കൽ ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതേമാതിരി തന്നെ English B one B two ലെവലിലുള്ള ഒരു ഗുഡ് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ആവശ്യമാണ്. ഓക്കെ, അതുമാതിരി കമ്പ്യൂട്ടേഴ്സിലെ ബേസിക് കമ്പ്യൂട്ടർ സ്കിൽ. സാലറി വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റമ്പത് യൂറോ ടു ആയിരത്തി അഞ്ഞൂറ് യൂറോ ആണ് പറയുന്നത്. ട്വൽവ് അവേഴ്സ് ഷിഫ്റ്റ് ആണ്. ത്രീ ടു ഫോർ ഡേയ്സിന്റെ ആണ് ഇതിനകത്തേക്ക് വരുന്നത്. ഓക്കെ, ഇത് പി സി സി നമുക്ക് മാൻഡറ്ററി ആണ്. അതുകൊണ്ട് ഇതിൽ ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള കൺട്രീസിന് പി സി സി കിട്ടുമെങ്കിൽ മാത്രമേ ഈ അൽബേനിയ ഇതിനകത്തേക്കുള്ള സൈപ്രസിനുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. എനിവേ പി സി സി കിട്ടുന്നവരാണെങ്കിൽ ഓക്കെ. നമ്മുടെ സീഗളുടെ ഹെഡ് ഓഫീസ് മുംബൈയിലാണ്. മുംബൈയിലെ fourth floor, Wellington Business Park two, Ruby Coach Lines, Andheri Kurla Road. Okay, Baroda ഓഫീസിന്റെ അഡ്രസ്സ് കൊടുത്തിരിക്കുന്നു. ഓഫീസിന്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഡൽഹി ഓഫീസിന്റെയും കൊടുത്തിട്ടുണ്ട്. വിത്ത് ഫോൺ നമ്പർ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വൈജാഗ് കഴിഞ്ഞാൽ നമ്മുടെ ഓഫീസ് പിന്നെ വരുന്നത് ചെന്നൈയാണ്. പിന്നെ കൊച്ചി, കൊച്ചി അതുമാതിരി തന്നെ ചെന്നൈയില്. നമ്മുടെ സ്ലോഗൻ കൊടുത്തിരിക്കുന്ന "Bridging the gap between dream and reality". ഇതാണ് സീഗൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. Okay, thank you, thank you for contacting, and all contact number എല്ലാം കൊടുത്തിട്ടുണ്ട് ഇതിനകത്തേക്ക്. ഓക്കെ, അടുത്ത ആഴ്ച കാണാം പുതിയ റിക്വയർമെന്റ്സ് വിശേഷങ്ങളുമായിട്ട്.